harekrishna. ഇന്ന് ശ്രീ ദേവാനന്ദ പണ്ഡിറ്റിൻ്റെ തിരോഭാവ ദിവസമാണ്. ശ്രീ ദേവാനന്ദ പണ്ഡിറ്റ് വളരെ മനോഹരമായി ഭാഗവതം പാരായണം ചെയ്യുന്ന വ്യക്തിയായിരുന്നു. നിരവധി ശിഷ്യരും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരിക്കൽ നാരദ മഹർഷിയുടെ അവതാരമായ ശ്രീവാസ് ഠാക്കൂർ ദേവാനന്ദ പണ്ഡിറ്റിൻ്റെ ഭാഗവതം ശ്രവിക്കാനായി എത്തി. ഭാഗവതം കാതുകളിൽ പ്രവേശിച്ചതും അദ്ദേഹത്തിൻ്റെ ഹൃദയം ഭഗവത് പ്രേമത്താൽ അലിയാൻ തുടങ്ങി. നിർത്താതെ കണ്ണുനീരൊഴുക്കിക്കൊണ്ട് അദ്ദേഹം നിലത്ത് വീണുരുളാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ഭക്തിഭാവം മനസ്സിലാക്കാതെ ദേവാനന്ദ പണ്ഡിറ്റിൻ്റെ കുറച്ച് ശിഷ്യർ അദ്ദേഹത്തെ അവിടെ നിന്നും പുറത്താക്കി. ദേവാനന്ദ പണ്ഡിറ്റ് ആകട്ടെ തൻ്റെ മൂഢരായ ശിഷ്യരെ ആ അധപ്പതിച്ച പ്രവൃത്തിയിൽ നിന്ന് വിലക്കിയതുമില്ല. ചൈതന്യ മഹാപ്രഭു അവതരിക്കുന്നതിന് മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. ഒരിക്കൽ ചൈതന്യ മഹാപ്രഭു നദിയിലെത്തിയ സമയത്ത് ദേവാനന്ദ പണ്ഡിറ്റിൻ്റെ ഭാഗവത പാരായണം കേട്ട് കോപാകുലനായി ഇങ്ങനെ പറഞ്ഞു: ആ തെമ്മാടി എന്താണ് ഈ വിശദീകരിക്കുന്നത്? ശ്രീമദ് ഭാഗവതത്തിൻ്റെ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥം പോലും അയാൾക്ക് മനസ്സിലായിട്ടില്ല. സ്വയം ഭഗവാൻ കൃഷ്ണൻ ഗ്രന്ഥരൂപത്തിലുള്ളതാണ് ശ്രീമദ് ഭാഗവതം. അത് പഠിപ്പിക്കുന്ന വിഷയം ഭക്തി മാത്രമാണ്. ഗ്രന്ഥഭാഗവതത്തെ മനസ്സിലാക്കാനായി അതനുസരിച്ച് ജീവിക്കുന്ന ഒരു ഭക്തന്റെ സേവനം ചെയ്യുന്നതിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ശ്രീ ദേവാനന്ദ പണ്ഡിറ്റ് ഇതെല്ലാം ദൂരെ നിന്ന് കേട്ടെങ്കിലും ഒന്നും മനസ്സിലായില്ല. കുറച്ചു കാലത്തിനു ശേഷം ഗൗരംഗ മഹാപ്രഭു സന്യാസം സ്വീകരിച്ച് നീലാചലത്തിൽ താമസിക്കാൻ പോയി. അപ്പോഴാണ് ദേവാനന്ദ പണ്ഡിറ്റ് തൻ്റെ തെറ്റ് തിരിച്ചറിഞ്ഞതും പശ്ചാത്താപം തോന്നിത്തുടങ്ങിയതും. അങ്ങനെയിരിക്കെ ഒരിക്കൽ ഗംഗാതീരത്തിനടുത്തുള്ള കുലിയ എന്ന ഗ്രാമത്തിലെ ഒരു ഭക്തൻ്റെ വീട്ടിൽ ചൈതന്യ മഹാപ്രഭുവിൻ്റെ ഭക്തനായ ശ്രീ വക്രേശ്വർ പണ്ഡിറ്റ് സങ്കീർത്തനം ചെയ്യാനായി എത്തി. ഇതറിഞ്ഞ ദേവാനന്ദ പണ്ഡിറ്റും അവിടെ എത്തി. അവിടെ കൂടിയിരിക്കുന്ന ജനക്കൂട്ടം ശ്രീ വക്രേശ്വർ പണ്ഡിറ്റിൻ്റെ സങ്കീർത്തനത്തെയും നൃത്തത്തെയും തടസ്സപ്പെടുത്താതിരിക്കാനായി ശ്രീ ദേവാനന്ദ പണ്ഡിറ്റ് അവരെ എല്ലാവരെയും ക്രമീകരിച്ച് നിർത്തി. അങ്ങനെ ആറ് മണിക്കൂറോളം ശ്രീ വക്രേശ്വർ പണ്ഡിറ്റ് നൃത്തം ചെയ്തു. ഒടുവിൽ അദ്ദേഹം കൃഷ്ണപ്രേമത്താൽ ബോധരഹിതനായപ്പോൾ ശ്രീ ദേവാനന്ദ പണ്ഡിറ്റ് ശ്രദ്ധയോടെ വക്രേശ്വർ പണ്ഡിറ്റിൻ്റെ ശിരസ് തൻ്റെ മടിയിൽ വെച്ച് ശരീരത്തിലെ പൊടിയെല്ലാം തുടച്ചു മാറ്റി തൻ്റെ ഉത്തരീയത്താൽ അതെല്ലാം തുടച്ച് ആ പരമഭക്തൻ്റെ ശരീരത്തിൽ പുരണ്ട പൊടി സ്വന്തം ശരീരത്തിലേക്ക് പുരട്ടി. അങ്ങനെ ആ പരമഭക്തൻ്റെ സേവനം ചെയ്തതിലൂടെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഭക്തിയുടെ ബീജം മുളച്ചു തുടങ്ങി. പിന്നീടൊരിക്കൽ കുലിയയിൽ വെച്ച് ചൈതന്യ മഹാപ്രഭുവിനെ കാണുവാനിടയായപ്പോൾ ശ്രീ ദേവാനന്ദ് പണ്ഡിറ്റ് മഹാപ്രഭുവിനെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ക്ഷമയാചിച്ചു. ചൈതന്യ മഹാപ്രഭു പറഞ്ഞു: എൻ്റെ പ്രിയ ഭക്തനായ വക്രേശ്വരനെ സേവിച്ചതിനാൽ ഞാൻ നിന്നിൽ സംപ്രീതനാണ്. ഇനി നീ ശ്രീവാസ് പണ്ഡിറ്റിൻ്റെ പാദങ്ങളിൽ വീണ് ക്ഷമയാചിക്കണം. കാരണം ഗ്രന്ഥഭാഗവതവും ഭക്തഭാഗവതവും വ്യത്യസ്തമല്ല. ഭക്തഭാഗവതം നമ്മളോട് കരുണ കാണിക്കുമ്പോൾ ഗ്രന്ഥഭാഗവതം അതിൻ്റെ യഥാർത്ഥ അർത്ഥം നമുക്ക് മുന്നിൽ വെളിപ്പെടുത്തി തരും. ഇത് കേട്ട് ശ്രീ ദേവാനന്ദ് പണ്ഡിറ്റ് ശ്രീവാസ് പണ്ഡിറ്റിൻ്റെ പാദത്തിൽ വീണ് ക്ഷമയാചിച്ചു. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭഗവാന്റെ പരിശുദ്ധ ഭക്തരെ നമ്മൾ നിരാദരിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്താൽ ഭഗവാൻ അതൊരു അപരാധമായി കണക്കാക്കുകയും നമ്മളിൽ കൃപ ചൊരിയാതിരിക്കുകയും ചെയ്യും. പക്ഷേ എപ്പോഴാണോ നമ്മൾ ഭഗവാന്റെ പരിശുദ്ധ ഭക്തരെ ആത്മാർത്ഥമായി സേവിക്കുന്നത്, അപ്പോൾ ഭഗവാൻ സന്തുഷ്ടനായി നമ്മളിൽ കൃപ ചൊരിയും. ഇന്നത്തെ ദിവസം നമുക്ക് ശ്രീ ദേവാനന്ദ പണ്ഡിറ്റിനോട് പ്രാർത്ഥിക്കാം. അദ്ദേഹം എങ്ങനെയാണോ ശ്രീ വക്രേശ്വർ പണ്ഡിറ്റിൻ്റെ സേവനം ചെയ്തുകൊണ്ട് ചൈതന്യ മഹാപ്രഭുവിൻ്റെ സംപ്രീതി നേടിയെടുത്തത്, അതേപോലെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തരുടെ സേവനം ചെയ്തുകൊണ്ട് ഭഗവാന്റെ പ്രീതി നേടിയെടുക്കാനായി നമുക്കും സാധിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. harekrishna.